നമസ്കാരം, TJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സുപ്രധാന വീഡിയോ ആണ്. നമുക്ക് ബജാജിൻ്റെ ടൂ വീലർ ഉപയോഗിക്കുന്ന കസ്റ്റമറാണെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട് ലാസ്റ്റ് വരെ കാണണം. എന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന കുറേ അറിവുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ബജാജിൻ്റെ വണ്ടിക്ക് ഇപ്പോൾ മഴ തുടങ്ങിയപ്പോൾ ഉള്ള പ്രശ്നമാണ് ബ്രേക്ക് ജാം എന്ന് പറഞ്ഞിട്ട്. എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്, അതേപോലെ തന്നെ ബജാജിൻ്റെ വണ്ടിക്കും വരുന്നതാണ് ബ്രേക്ക് ജാം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം. അതേപോലെ തന്നെ മിസ്സിങ്, മഴ നനഞ്ഞ് ഇങ്ങനെ പോകുന്ന വണ്ടിക്ക് എല്ലാ വണ്ടിക്കുമില്ല, ചില വണ്ടിക്കെല്ലാം മിസ്സിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ, ബ്രേക്ക് ജാം, ക്ലച്ചിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പരിഹാര മാർഗങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റിൽ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബജാജിൻ്റെ കസ്റ്റമറാണെങ്കിൽ അവർ മെയിനായിട്ട് ബജാജിൻ്റെ ജെനുവിൻ ഓയിൽ, ഇപ്പോൾ CT Platina 125 Pulsar വരെ ഉള്ള വണ്ടിക്ക് 10W30 ആണ് ഓയിൽ ഒഴിക്കേണ്ടത്. അതുകൂടാതെ തന്നെ പൾസർ 150, 180, 220 ഈ മോഡലുകൾക്കെല്ലാം NS 2050 ഓയിലും, അതുപോലെ തന്നെ N series വരുന്നത് 10W40 ആണ് ഓയിൽ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഡോമിനറിന് 10W50, അങ്ങനെ ഓരോ വണ്ടിക്കും ഓരോ ടൈപ്പ് ഓയിലുണ്ട്. അത് ഓരോ വണ്ടിയുടെയും ഓരോ എൻജിൻ്റെയും പ്രത്യേകത അനുസരിച്ച് ബജാജ് നിർമ്മിച്ചെടുത്ത ഓയിലാണ്. അപ്പോൾ ആ ഓയിൽ മാത്രമേ അതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മെയിനായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ബെറ്റർ ലൈഫാണ്. ഇപ്പം നിലവിൽ നമ്മുടെ ബജാജിൻ്റെ വണ്ടിക്ക് 5 വർഷം 75,000 കിലോമീറ്റർ വരെയാണ് ബജാജ് എൻജിൻ വാറണ്ടി പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും സർവീസ് ക്ലിയർ ആണെങ്കിൽ അത് വാറണ്ടിക്ക് തന്നെ നമുക്ക് വാറണ്ടിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മെയിനായിട്ടുള്ള ഇതിനകത്ത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഒരു വണ്ടി കസ്റ്റമറോട് വന്നു പൾസർ. അപ്പം ഈ പൾസർ 25,000 കിലോമീറ്റർ ആയുള്ളൂ. അവർ ആകെപ്പാടെ വണ്ടിക്ക് 3 ഫ്രീ സർവീസ് ചെയ്തു. അപ്പോൾ ഈ കസ്റ്റമറുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ ചേഞ്ചിൻ്റെ കൂടെ സർവീസ് വർക്കായിട്ടിട്ട് നമ്മൾ ചെയ്യുന്ന 18 പോയിൻറ്റ് ചെക്കപ്പ് ഉണ്ട്. Air filter, plug, brake, clutch, അതേപോലെ കോൺസെറ്റ്, ഫ്യൂവൽ പൈപ്പ്, ഫ്യൂവൽ പമ്പിൻ്റെ ലൈൻസ്, ഇതെങ്ങനെ ബാറ്ററി, അങ്ങനെയുള്ള കുറേ ചെക്കിംഗ് ഉണ്ട്. ഈ ചെക്കിംഗ് എല്ലാം ചെയ്യണം. കസ്റ്റമർ വിചാരിച്ചത് ഓയിൽ മാത്രമേ ഡൗൺ ആക്കുള്ളൂ. അപ്പോൾ ഓയിൽ മാത്രം ഡൗൺ ആക്കിയാൽ മതി എന്നുള്ള കണ്ടീഷനിൽ 3 പ്രാവശ്യം വന്നിട്ട് ജെനുവിൻ ഓയിൽ തന്നെ ഒഴിച്ചു. പക്ഷേ വണ്ടിക്ക് മിസ്സിങ് ആയിട്ട് വന്നപ്പോൾ ഇതിൻ്റെ ഫസ്റ്റിലെ എയർ ഫിൽട്ടർ അഴിച്ചപ്പോൾ എയർ ഫിൽട്ടർ മൊത്തം പൊടിഞ്ഞ് അതിനകത്ത് ഓട്ടയായി കുടുങ്ങി. അതേപോലെ തന്നെ ഫ്യൂവൽ ഇഞ്ചക്ടർ, പിന്നെ അതേപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി കാരണം അതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ടർ ഓട്ടിട്ട് പ്ലഗ് എല്ലാം കരി പിടിച്ച് ബ്ലോക്കായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ ആദ്യം ഈ വണ്ടിക്ക് 55-60 വരെ മൈലേജ് ഉണ്ടായിരുന്നു, അത് കുറഞ്ഞിട്ട് 30 കിലോമീറ്റർ ആയി എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഈ കാർബറേറ്റർ ബ്ലോക്കായിട്ട് കാർബറേറ്ററിനകത്ത് ഇതിനകത്ത് പെട്രോളും എയറും മിക്സ് ആവുന്നതിൽ വ്യത്യാസം വരുമ്പോഴാണ് വണ്ടിക്ക് മൈലേജ് കുറവ്, പിന്നെ കരി കയറി ബ്ലോക്ക് ആകുമ്പോഴാണ് സ്റ്റാർട്ടിങ് ട്രബിൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ കസ്റ്റമറും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓയിൽ ചേഞ്ച് കൂടുന്നതിൻ്റെ കൂടെ 18 പോയിൻറ്റ് ചെക്കപ്പ്, സർവീസ് വർക്കും വാഷിംഗ് കൂടെ അങ്ങ് ചെയ്യുവാണെങ്കിൽ വണ്ടിക്ക് വാറണ്ടി 75,000 കിലോമീറ്റർ വരെ ഉണ്ട് താനും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നവും വരില്ല. പ്രശ്നം വന്നാൽ തന്നെ അത് ബജാജ് തന്നെ പരിഹരിച്ച് തരുന്നതുമായിരിക്കും. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാൽവിനകത്ത് കരി കയറി ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്ക് വാൽവോലിസിന് തേയ്മാനം കൂടുതൽ, അങ്ങനെ വാൽവ് വീക്കായിട്ടിട്ട് ഓയിൽ കത്തുന്ന പ്രശ്നം വന്നിട്ട് എൻജിൻ പണി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അതാണ് സർവീസ് വർക്കും കൂടെ കൂടെ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ CT Platina, 110X അങ്ങനെയുള്ള വണ്ടിക്ക് ഉപയോഗിക്കുന്ന ഓയിലാണ് 10W30. ഈ 10W30 oil മാറ്റുന്നതിൻ്റെ കൂടെ തന്നെ ഓയിൽ ഫിൽട്ടർ, അതും ബജാജിൻ്റെ ജെനുവിൻ ഓയിൽ ഫിൽട്ടർ തന്നെ കയറ്റണം. എന്ന് വെച്ചാൽ ഓയിൽ സർക്കുലേഷൻ ക്ലിയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വണ്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് കൊണ്ടുവന്ന് എൻജിൻ സ്റ്റക്കായിട്ട്, അത് നമ്മുടെ സർവീസ് ചെയ്യുന്ന വണ്ടിയൊന്നുമല്ല. അപ്പോൾ ആ വണ്ടിയുടെ മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓയിൽ ഫിൽട്ടർ ബ്ലോക്കായിട്ടിട്ട് ഓയിൽ മുകളിലേക്ക് കയറാതെയാണ് എൻജിൻ സ്റ്റക്കായത്. അപ്പോൾ ഈ ഓരോ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന കൂട്ടത്തിൽ ഓയിൽ ഫിൽട്ടർ അതും കൂടെ മാറ്റണം. ഓയിൽ മാത്രം മാറ്റിയിട്ട് നമുക്ക് ഒരു കാര്യവും ഇല്ല വണ്ടിക്ക്. അത് കൂടാതെ തന്നെ ബജാജിൻ്റെ ചെയിൻ ബോക്സ് ഇല്ലാത്ത വണ്ടിയുണ്ട്, 180, 220, twin disc Pulsar, NS ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ വണ്ടിക്കെല്ലാം ചെയിൻ ക്ലീൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഒരു 750 കിലോമീറ്റർ കൂടുമ്പം ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് അടിക്കുന്ന ചെയ്യുവാണെങ്കിൽ വണ്ടിക്ക് നമുക്ക് ചെയിൻ സ്പോറ്റ് ഒരു 40,000 45,000 കിലോമീറ്റർ വരെ കിട്ടും. അതേപോലെ ടൈറ്റ് ആക്കുമ്പോൾ അലൈൻമെൻറ്റും കൂടെ ക്ലിയർ ആയിട്ട് ടൈറ്റ് ആക്കണം. അപ്പോൾ ഞാൻ എല്ലാ കസ്റ്റമറോടും പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ഓയിൽ can വാങ്ങിച്ചിട്ട് ഒരു 150-200 കിലോമീറ്റർ കൂടുമ്പോൾ ഒന്ന് ഓയിലിട്ട് കൊടുക്കുക. ഒരു 1000 1200 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് നിങ്ങൾ ഷോറൂമിൽ വന്നിട്ട് ക്ലീൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ചെയിൻ വലിഞ്ഞു പോവോ ചെയിൻ സൗണ്ടോ അങ്ങനത്തെ ഒരു പ്രശ്നവും വരില്ല. നമ്മളൊരു 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഓയിൽ ചേഞ്ചിൻ്റെ കൂടെ തന്നെ 5000 കിലോമീറ്റർ കൂടുമ്പോൾ ചെയിൻ ലോക്കും കൂടെ ഒന്ന് മാറ്റി വിടുവാണെങ്കിൽ നല്ല പെർഫോമൻസും നല്ല മൈലേജും കിട്ടും. അതേപോലെ തന്നെ BS6 വണ്ടിക്ക് മെയിനായിട്ട് എല്ലാ സർവീസിന് വരുമ്പോഴും കസ്റ്റമർ, നമ്മളിവിടെ എല്ലാ ഷോറൂമിൽ തന്നെ BS6 വണ്ടി വരുത്തണം, സർവീസ് ചെയ്യണമെന്ന് പറയാൻ കാരണം നമ്മൾ ഓരോ സർവീസ് ചെയ്യുമ്പോഴും ഇതിൻ്റെ ബോക്സ് ടൂളിൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഹിസ്റ്ററിയോ അങ്ങനെ ഏതെങ്കിലും സാധനം പോയിട്ട് ആക്റ്റീവായിട്ട് കിടക്കുന്നുണ്ടോ, ഏതെങ്കിലും സെൻസർ പോയിട്ടുണ്ടോ, ഇത് ഓരോ സർവീസിനും നമുക്ക് ചെക്ക് ചെയ്യണം. ഈ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വണ്ടിക്കുണ്ട് മൈലേജ് ഷോർട്ട് എന്ന് പറഞ്ഞ്, അതിപ്പം അല്ലെങ്കിൽ മിസ്സിങ്, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഏത് സെൻസറിനാണ് കുഴപ്പം, എന്താണ് കുഴപ്പം, അത് ഹിസ്റ്ററിയാണോ അത് പോയതാണോ. അത് നമ്മൾ ഹിസ്റ്ററി ക്ലിയർ ആക്കി വിടുവാണെങ്കിൽ തന്നെ നമ്മുടെ ECU തൊട്ടിട്ട് ഈ സോഫ്റ്റ്വെയർ മൊത്തത്തിലും ഒരു ലൈഫും വണ്ടിക്ക് പെർഫോമൻസും ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ബജാജിൻ്റെ സർവീസ് സെൻ്ററിൽ എവിടെ ചെന്നാലും ഓരോ സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ECU ഇതിൻ്റെ ഹിസ്റ്ററി ഇതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മസ്റ്റായിട്ട് അത് ചെയ്യണം ഓരോ സർവീസിനും. അത് നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസിന് ബെറ്ററായിട്ട് കിട്ടുന്നൊരു കേസാണ്.
പറഞ്ഞു വരുന്നത് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ ബജാജിൻ്റെ ജെനുവിൻ സ്പെയർ പാർട്സ് മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി ബ്രേക്ക് ജാമായിട്ട് വന്നു. ബ്രേക്ക് ജാമാവിന് കാരണം വെള്ളം കയറിയിട്ട് ലൈനർ വികസിക്കുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലോക്കൽ ലൈനർ കാരണം കൂടുതൽ വികസിച്ചു. അപ്പോൾ നമ്മൾ ബ്രേക്ക് ടൈറ്റ് ആക്കുമ്പോൾ ചെറിയൊരു പ്ലേ ഇട്ടിട്ടാണ് ഇപ്പം ടൈറ്റ് ആക്കുന്നത്. എന്ന് വെച്ചാൽ മഴക്കാലം കാരണം വെള്ളം കയറുമ്പോൾ ചെറുതായിട്ട് വികസിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ലോക്കൽ ലൈനർ ഇടുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹബ്ബ് കൂടുതൽ തേഞ്ഞിട്ട് അവിടെ തേഞ്ഞ് തീർന്നിട്ട് പുതിയ ലൈനർ ഇട്ടാലും ബ്രേക്ക് കിട്ടാതെയും ബ്രേക്കിന് ഫുൾ അത് തീർത്ത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ലോക്കൽ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അടുത്തുള്ള ബജാജിൻ്റെ ജെനുവിൻ സ്പെയർ പാർട്സ് ഉപയോഗിക്കുന്ന ബജാജിൻ്റെ ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യുകയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ചേതക്കിൻ്റെ ന്യൂ മോഡലാണ്. ഇത് 3503 എന്ന് പറഞ്ഞിട്ട് വരുന്ന പുതിയ മോഡലാണ്. ഈ വണ്ടിക്ക് 1.10 ഷോറൂം റേറ്റ് വരുന്നുള്ളൂ. കുറേ മോഡിഫിക്കേഷൻ ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിന് മെയിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൂടുതലുണ്ട്. പിന്നെ ബാറ്ററി ലൈഫ് 1.50 ചില്ലറ കിലോമീറ്ററാണോ 53 കിലോമീറ്ററാണോ പറയുന്നത്. നമുക്കൊരു 1.30 ഇവിടെ കസ്റ്റമറോട് നമ്മൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ 1.20-ന് 1.30-ന് ഇടയ്ക്ക് കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക് മൈലേജ്. അപ്പോൾ ഇതിന് മെയിനായിട്ടുള്ള ഇതിൻ്റെ ഡിക്കി സ്പേസിൻ്റെ അതും കൂടെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടിക്കുള്ള മെയിനായിട്ടുള്ള ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിക്കിയാണ്. ഈ ഡിക്കിക്ക് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് സാധാരണ പഴയ വണ്ടീനെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ 3 ഇരട്ടി സ്പേസ് ഉണ്ട്. 35 ലിറ്ററാണ് ഇതിൻ്റെ ഉള്ളത് സ്പേസ്. 2 ഹെൽമെറ്റ് വെക്കാം, നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വെക്കാം. നമ്മുടെ ഇപ്പം കൈയുടെ മുട്ടിൻ്റെ അത്രയും വരെ ഇതിന് കുഴി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ബാറ്ററി ആയിട്ടാണ് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ ഇതിൻ്റെ സർവീസ് നമുക്കിപ്പോൾ ആഴ്ചയ്ക്ക് ഒന്ന് വെച്ചിട്ട് നമ്മൾ പെരുമന കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് ഇപ്പം കുറച്ച് വണ്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കിവിടെ സർവീസ് പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും സർവീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ ബജാജിൻ്റെ പെരുമന ഷോറൂമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഡിസ്പ്ലേ ആണെങ്കിൽ തന്നെ നമുക്ക് പഴയ മോഡൽ ബേസ് മോഡലിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു മോഡലും കൂടെയുണ്ട്. അപ്പോൾ അതിനും കൂടെ ജസ്റ്റ് അതിനെ പറ്റിയിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്ഗ്രേഡ് ആയിട്ടുള്ള മോഡലാണ് 3502. അപ്പോൾ അതിൻ്റെ വിശേഷം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്തുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വണ്ടിക്ക് തമ്മിൽ കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. പിന്നെ അതേപോലെ ഡിസ്പ്ലേയിലും കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ കുറച്ച് ഓപ്ഷൻ കൂടുതൽ വരുന്നുണ്ട് ഈ വണ്ടിക്ക്. ഈ വണ്ടിയുടെ ഡിക്കി സ്പേസ് സെയിം തന്നെ, അതേപോലെ തന്നെ നല്ല സ്പേസ് ഉണ്ട്.
മോഡലിന് നമുക്ക് ബ്ലൂടൂത്ത് സെറ്റിങ്സ്, പിന്നെ ഡിസ്പ്ലേയിൽ നമുക്ക് വെഹിക്കിളിൻ്റെ ഇൻഫർമേഷൻ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഡിസ്പ്ലേ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചേഞ്ച് കൂടിയ മോഡലാണ് ഇതും. ഇപ്പോൾ എല്ലാ മോഡലും നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ബുക്കിംഗ് അനുസരിച്ച് ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ മോഡലും ചേതക്കും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ചേതക്ക് എടുക്കുന്നതിനുള്ള മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പെട്രോൾ, ഇപ്പോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഒരു 100 കിലോമീറ്റർ റേഞ്ച് ഓടണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 12 രൂപ ചിലവേ ഈ ചേതക്കിന് വരുന്നുള്ളൂ. ആ സമയത്ത് നമ്മുടെ പെട്രോൾ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 2-2.5 ലിറ്റർ എണ്ണയെങ്കിലും വേണം, 250 രൂപ ചിലവ് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊരു 12 രൂപ ചിലവിലാണ് ഈ 100 കിലോമീറ്റർ ഓടേണ്ടത്. പിന്നെ മെയിനായിട്ട് ഓയിൽ ചേഞ്ച്, സർവീസ് വർക്ക് അങ്ങനെയുള്ള എക്സ്പെൻസുകളൊന്നും വരുന്നില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് ഷോറൂമിൽ വന്നിട്ട് ഈ സർവീസ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ, ബാറ്ററി, അതിനുള്ള ചെക്കപ്പ് ഉള്ള അനുബന്ധമായ നടപടികൾ മാത്രമേ ഉള്ളൂ. അതിന് വലിയ എക്സ്പെൻസും വരുന്നില്ല മറ്റേ പെട്രോൾ വണ്ടി അപേക്ഷിച്ചിട്ട്. പിന്നെ സർവീസ് ഇവിടെ തന്നെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇവിടെ ഇപ്പം സർവീസ് അടുത്ത് തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ആവറേജ് നമ്മൾ 153 പറഞ്ഞാൽ നമ്മളൊരു കസ്റ്റമറോട് 130, 120, 130 കിലോമീറ്റർ റേഞ്ച് കസ്റ്റമറോട് നമ്മൾ പറയുന്നുണ്ട്. അത് കിട്ടുന്നുണ്ട് കസ്റ്റമർക്ക്. പിന്നെ ഏത് കയറ്റവും എവിടെ എങ്ങനത്തെ കയറ്റവും കയറുന്നുണ്ട്. വണ്ടി എടുത്ത കസ്റ്റമർക്ക് നല്ല അഭിപ്രായമാണ്. അവരുടെ കെയർ ഓഫിൽ തന്നെ വണ്ടികൾ സെയിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത കസ്റ്റമറോട് നിങ്ങൾ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഈ രണ്ട് മോഡലാതെ ഒരു മോഡലും ഉണ്ട്, ഫുൾ ഓപ്ഷനുണ്ട്. പിന്നെ ഇപ്പം ബേസ് മോഡൽ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നുമുണ്ട്. മോഡിഫിക്കേഷനായിട്ട് വന്നതാണ്. ഇപ്പം പുതിയ ബേസ് മോഡൽ വരുന്നുണ്ട്, വില കുറഞ്ഞിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് ഏത് വണ്ടി ഏത് കമ്പനിയുടെ വണ്ടിയാണെങ്കിലും മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ക്ലച്ച്, ബ്രേക്ക്, കേബിളുകൾ ടൈറ്റാകൽ, അക്സലറേറ്റർ കേബിൾ ടൈറ്റാകൽ, അങ്ങനെ പിന്നെ ബ്രേക്ക് ജാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളിപ്പം കൂടുതലായിട്ട് വരുന്നൊരു ടൈമാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ജീവന് വിലപ്പെട്ടതാണ്. അതേപോലെ തന്നെ വണ്ടിക്ക് ലൈഫും ബെറ്റർ പെർഫോമൻസിനും വേണ്ടിയിട്ട് നിങ്ങൾ അടുത്തുള്ള സർവീസ് സെൻറ്ററിൽ ഏതാണോ കമ്പനി ആ അടുത്തുള്ള സർവീസ് സെൻറ്ററിൽ പോയി കാണിക്കുവാണെങ്കിൽ ഇപ്പം നമുക്ക് ക്ലച്ച് കേബിൾ തുരുമ്പ് നിന്ന് വെള്ളം കയറി ജാമായി പൊട്ടാനും സാധ്യതയുണ്ട്. അതേപോലെ ബ്രേക്ക് കേബിൾ, ബ്രേക്കിൻ്റെ അനുബന്ധമായിട്ടുള്ള സാധനങ്ങൾ, ബ്രേക്കിൻ്റെ കാലിപ്പർ, ബ്രേക്ക് ഷൂ, അതേപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് മഴക്കാലത്ത് നമ്മൾ അടുത്തുള്ള ഒരു മെക്കാനിക്കിനെ കണ്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബർ ഏകദേശം 5600 ചില്ലറ സബ്സ്ക്രൈബറുമായി. നമുക്ക് പുതിയ വീഡിയോസ് ഇങ്ങനെ വിടാത്തതെന്ന് പറഞ്ഞാൽ മഴക്കാലവും ഇങ്ങനെ ഓരോരോ ഇത് കണ്ടാണ്. അപ്പോൾ കൂടുതലും പേരും ഡോഗ്സിൻ്റെ വീഡിയോസാണ് താല്പര്യപ്പെടുന്നത്, വിളിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പം പപ്പീസ് ഇല്ലാത്ത കാരണമാണ്. ഇപ്പം ഒരു മാസം കഴിഞ്ഞാൽ പപ്പീസാവും. അപ്പോൾ അതാണ് ഡോഗ്സിൻ്റെ വീഡിയോസ് കൂടുതലായിട്ട് വരാത്തത്. അപ്പോൾ നമ്മളിപ്പം പുതിയതായിട്ട് ഇപ്പോൾ ഒരു ഡോഗിനെ എടുക്കുന്നുണ്ട്, ഇന്ത്യൻ ജാമിനെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അടുത്ത് തന്നെ ഞാൻ എടുത്ത് കഴിയുമ്പോൾ ഇടുന്നുണ്ട്. അപ്പോൾ പരമാവധി ആൾക്കാർ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.